സീനിയർ സിറ്റിസൺ ഫോറം പന്ന്യാൽ യൂണിറ്റ് വാർഷിക സമ്മേളനം പന്ന്യാൽ അംഗൻവാടിയിൽ വെച്ച് നടന്നു. നഗരസഭാ അധ്യക്ഷ doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. sreekandapuram നഗരസഭയിലെ പന്ന്യാൽ യൂണിറ്റ് സീനിയർ സിറ്റിസൺ ഫോറം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക സമ്മേളനം sreekandapuram നഗരസഭാ അധ്യക്ഷ doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. മേരി അബ്രഹാം തോട്ടപ്ലാക്കൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രസിഡന്റ് ജെയിംസ് പുതുശ്ശേരിയിൽ അധ്യക്ഷത വഹിച്ചു. K S S C F block president Johnny Mundakkal മുഖ്യപ്രഭാഷണം നടത്തി.
ഒന്ന് രണ്ട് പേർ വീണ് കിടക്കുന്നു, ഒന്ന് രണ്ട് പേർ കിടന്ന സ്ഥലത്ത് തന്നെയുണ്ട്. അപ്പോൾ പോലും നമ്മുടെ സംഘടനാ മെമ്പർഷിപ്പ് എടുക്കാൻ അവർ കാണിച്ച ആ താല്പര്യം, അത് ജയിച്ചേട്ടൻ ഞാനൊക്കെ പോകുമ്പോൾ അവരെ കാണിച്ച ആ ഔത്സുക്യത്തെ നമ്മളൊന്നും ഒരിക്കലും മറക്കാൻ പറ്റുന്നില്ല. എന്തിന് ഈ സംഘടന മെമ്പർഷിപ്പ് എടുക്കണം എന്ന് ചോദിച്ച പലരുണ്ട്. നമ്മൾ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. നമ്മള് പത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ കോട്ടയം ഭാഗത്തൊക്കെ കുടിയേറി വന്ന കുറേ കർഷകർ നമ്മുടെ കൂടെ കൂട്ടത്തിലുണ്ട്. ഞാനൊക്കെ ഈ മലബാറിലുള്ളവർ തന്നെ. അവരൊക്കെ അന്ന് ഏത് സാഹചര്യത്തിലാണ് ഇവിടെ ജീവിച്ചു പോയതെന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റും. ഇന്ന് കാട്ടുപന്നിയൊന്നും ഇതുപോലെ ഇറങ്ങാറില്ല. പക്ഷെ എങ്കിൽ പോലും മറ്റ് ക്രൂരമൃഗങ്ങളോട് പോരടിച്ചുകൊണ്ട് മലയോരത്ത് മണ്ണിനെ സ്വർണ്ണ മണ്ണമാക്കി മാറ്റിയ ചരിത്രമുള്ള ഒരു മണ്ണാണ് നമ്മുടെ ചെമ്പേരി മേഖലയിലടക്കം, ചെമ്പന്തൊട്ടി മേഖലയടക്കം, നമ്മുടെ ഈ മേഖലയടക്കമുള്ളത്.
M K Sasidharan, K S S C F municipal committee secretary Joseph Punnappanal, Mary Raveendran Pulikkunnel തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. M K Balakrishnan K C C F Irikkur convener യൂണിറ്റിലെ ആജീവനാന്ത അംഗങ്ങളെ ആദരിച്ചു. Unit secretary M P Mohanan report അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ചിന്നമ്മ തോമസ് കണക്കുകൾ അവതരിപ്പിച്ചു. ജീവിതം ആനന്ദിക്കാം ആസ്വദിക്കാം എന്ന വിഷയത്തെ ആസ്പദമാക്കി കൗൺസിലിംഗ് ട്രെയിനർ ടി സി പ്രജിത്ത് ക്ലാസുകൾ നയിച്ചു. മേരി അഗസ്റ്റിൻ പഞ്ചാങ്കുഴിയിൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു.